കെ എസ് ഇ ബിയുടെ മീറ്റർ റീഡിങ്ങിനെത്തിയയാളെ തെരുവ് നായകൾ ആക്രമിച്ചു. തൃപ്പൂണിത്തുറ സ്വദേശി കെ എസ് പ്രശാന്ത് നാൽപ്പത്തിരണ്ടിനെയാണ് തെരുവ് നായകൾ കൂട്ടത്തോടെ ആക്രമിച്ചത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെ പനങ്ങാട് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം വീടുകളിൽ മീറ്റർ റീഡിങ്ങിനെത്തിയതായിരുന്നു പ്രശാന്ത്. വലതുകാലിന്റെ തുടയിൽ കടിയേറ്റ ഇയാളെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. പനങ്ങാട് കെ എസ് ഇ ബി ഓഫീസിൽ നിന്നും മീറ്റർ റീഡിങ്ങിന് പോയതാണ്. രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെ രാധാകൃഷ്ണൻ എന്നയാളുടെ വീട്ടിൽ റീഡിംഗ് നടത്തി തൊട്ടടുത്ത വീട്ടിലേക്ക് കയറുന്നതിനിടെ കൂട്ടത്തോടെ എത്തിയ തെരുവ് നായകൾ ആക്രമിക്കുകയായിരുന്നു. ഒച്ചകേട്ട് സമീപത്തുണ്ടായിരുന്ന സ്ത്രീ വടിയുമായി ഓടിയെത്തിയാണ് നായകളെ ഓടിച്ചത്. കുമ്പളം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായകൾ വിലസുകയും ജനങ്ങൾ ഭയപ്പാടിലായിട്ടും നടപടിയെടുക്കാൻ കുമ്പളം പഞ്ചായത്ത് തയ്യാറായിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ഈ പത്താം വാർഡിൽ ഈ പട്ടിയുടെ ശല്യം കാരണം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. ഞാറുകാട് സമീപം പള്ളിക്ക് സമീപമാണ്. എന്തോരം ആൾക്കാർ പള്ളിയിൽ പോണതാണ്, കൊച്ചുങ്ങളും വലിയ ആൾക്കാരും പോണതാണ്. എല്ലാവരും ഓടി പെരേ കയറി വെച്ചുമാണ് പോണത് ഓരോരോ വീട്ടിൽ പേടിച്ച്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു നടപടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണം സർക്കാർ. ഇതിനൊക്കെ എല്ലാവരും ഉണ്ടാവും ഉത്തരവാദിത്തം പറയാൻ. ജനങ്ങളൊരു പട്ടീനെ തല്ലിക്കൊല്ലുകയാണെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും ജയിലിലാക്കാൻ നോക്കും. നേരെ മറിച്ച് ജനങ്ങളെ പിന്നെ നോവിച്ചാൽ എന്ത് ചെയ്യണം പട്ടി? അതിനെന്താ സർക്കാർ തീരുമാനം കൊടുക്കാത്തത്? അതിന് നടപടി ഉടനെ എടുക്കണം.
സെൻറ്റ് ആന്റണീസ് സ്കൂളുണ്ട്, യു പി സ്കൂള്. ഏഹ് അതിൻ്റെ അകത്ത് പത്ത് നൂറ്റമ്പത് കൊച്ചുങ്ങൾ പഠിക്കുന്നതാണ്. ഈ പഠിക്കണ കൊച്ചുങ്ങളും കാലത്ത് ആറരക്ക് തൊട്ട് കുർബാനക്ക് പോണവരും അതിനു മുമ്പ് നടക്കാൻ പോണ ആളുകളെയും ഈ പട്ടി സ്ഥിരമായിട്ട് ഓടിച്ചിരുന്നതാണ് എളുപ്പിന്. ഒരു പത്തേ മുക്കാലോടുകൂടി പത്തരയോടുകൂടി റീഡിങ് നോക്കാൻ വന്ന ആ ഒരു ആളെ അയാളെ കടിച്ച്, അയാൾ ഭാഗ്യം കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടേക്കുന്നത്. അയാൾ കൂടി മാറിയിരുന്നെങ്കിൽ അയാൾക്ക് മരണം വരെ സംഭവിക്കാനുള്ള ഇതിലായിരുന്നു. ഒരു മാസത്തിന് മുമ്പ് ഞാൻ ഇത് തന്നെ ഈ റെസിഡൻസിൻ്റെ ഇതിൽ തന്നെ ഞാൻ ആദ്യം ഒരു ഇതിട്ടിരുന്നതാണ്. അതിനെ കുറേ ആൾക്കാർ പ്രതികരിക്കും. ഇന്ന് ഇത് തെരുവ് നായ്ക്കളാണ്. ലൈസൻസുള്ള പട്ടികളെയാണെങ്കിൽ അതിന് വളർത്താനും ഇതിനുള്ള അത് മരുന്നുണ്ട്, ഇഞ്ചക്ഷൻ ഉണ്ട്, വീട്ടിൽ കൂട്ടിയിട്ട് വളർത്തണം. ഇത് തെരുവ് നായ്ക്കളാണ്. ഇതുങ്ങളെ ശരിക്കും കൊണ്ടുപോയിട്ട് ഇടാനുള്ള പല പല സൗകര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. മുളന്തുരുത്തി പല സ്ഥലത്തും ഷെൽട്ടറുണ്ട്. അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇതുങ്ങളെ ഇടുക. പഞ്ചായത്ത് അധികാരികൾക്ക് ഇതിനോട് യാതൊരു സമീപനങ്ങളുമില്ല. ഈ ഇപ്പം ഇത് ഇയാളെ കടിച്ച് ഇനി ഇത് നാളെ ആരെ കടിക്കണം? ഇനി ഒരു കൊച്ച് ഒരു കൊച്ച് കാലത്ത് കടയിൽ, എൻ്റെ അടുത്ത കടയാണ്, കടയുടെ അകത്ത് ഓടി വന്ന് കയറി കാലത്ത്. ഇത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഇത് ഒരു കാലത്ത് വരികയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പട്ടി ഇവിടെ നിൽപ്പുണ്ട്. ആളുകൾ ബിസ്ക്കറ്റും ചോറും ഒക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് കൊണ്ട് പട്ടി ഇവിടുന്ന് പോണില്ല, ഒരേ വേലിക്കകത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കണം, ശാശ്വത പരിഹാരം കാണണം. ലൈസൻസ് ഇല്ലാത്ത പട്ടികളെ പിടിച്ചുകൊണ്ട് പോകണം, അല്ലെ.